എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്താൽ അൻവർ തുടക്കത്തിൽ തന്നെ പറഞ്ഞത് വിജയിക്കില്ല. പിന്നെ എപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട് പരമ്പരാഗതമായി ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകൾ ഇതിൻ്റെ UDFൽ തന്നെ ഉണ്ട് എന്നൊക്കെ പറയുന്ന തരം വാർത്തകളും നിരീക്ഷണങ്ങളും രാഷ്ട്രീയ നിരീക്ഷണങ്ങളും ഒക്കെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇപ്പുറത്ത് സ്വരാജാണ് സ്ഥാനാർത്ഥിയെന്നു. സ്വരാജിന് LDF കരുതുന്നത് ഒരു വലിയ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഘടകങ്ങൾ എങ്ങനെയാണ് UDF വിലയിരുത്തുന്നത്?
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
അല്ല, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ പറയുന്നത് പോലെ നിങ്ങൾ ഈ മുന്നോട്ട് വെക്കുന്ന ഈ അജണ്ട ഉണ്ടല്ലോ, ഇത് തന്നെയാണ് ഇവിടെ മുന്നോട്ട് വെക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നതും. സ്വരാജ് എന്ന് പറയുന്നത് എന്തോ ഇമേജുള്ള അല്ലെങ്കിൽ എന്തോ ബിൽഡപ്പ് ചെയ്യേണ്ട ഒരാളാണെന്നുള്ളൊരു ധാരണ വളരെ കൃത്യമായിട്ട് അതിനെ പിന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതില്ല എന്നുള്ളതുകൊണ്ടാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ ട്രെയിൻ ഇറങ്ങി വരുന്നൊരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്ക് ആവശ്യമില്ല. തൃപ്പൂണിത്തറയിൽ മത്സരിക്കുമ്പോ ഞാൻ തൃപ്പൂണിത്തറക്കാരനാ, നിലമ്പൂര് മത്സരിക്കുമ്പോ ഞാൻ നിലമ്പൂരുകാരനാ. ഇവിടുന്ന് തോറ്റ് കഴിഞ്ഞ് അടുത്ത സീറ്റ് കൊടുക്കുമ്പോ ഞാൻ അവിടുത്തെ ആളാ എന്ന് പറഞ്ഞു പോകുന്ന ആള് തന്നെയാ. അക്കാര്യത്തിൽ ഞാൻ തിരുത്താൻ തയ്യാറല്ല.
എടാ നീ സൂക്ഷിക്കണം, ഇവൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക.
യെസ് സനോജ്, അതിന്
തെരഞ്ഞെടുപ്പിൽ UDFന് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും പറയാനില്ലാത്തതുകൊണ്ട് അദ്ദേഹം ട്രെയിനിൽ വന്നു എന്നാണ് പറഞ്ഞത്.
ഇമേജിനെ പറ്റി ചോദിച്ചു, ഇമേജിനെ പറ്റി മറുപടി പറഞ്ഞു.
ട്രെയിനിൽ പറയട്ടെ,
രാഷ്ട്രീയം ചോദിക്കുമ്പോ രാഷ്ട്രീയം പറയും.
അല്ല,
തേങ്ങാന്ന് ചോദിക്കുമ്പോ ഇടതുപക്ഷക്കാരെ പോലെ മാങ്ങാന്ന് പറയുന്ന ശീലം
UDFന്റെ പ്രതിനിധി
പറഞ്ഞില്ലല്ലോ, പറഞ്ഞു തുടങ്ങിയപ്പോഴേ
ഞങ്ങൾക്കില്ല.
ആര്യാടൻ ഷൗക്കത്തിനും ഇവരുടെ ഈ UDF സംവിധാനത്തിന് പ്രത്യേകിച്ച് രാഷ്ട്രീയം പറഞ്ഞു നിൽക്കാൻ വേണ്ടി കഴിയില്ല. കുറച്ച് വർഗീയത, മതം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചേർത്ത് എന്തെങ്കിലും തരത്തിൽ ഒന്ന് നേട്ടമുണ്ടാക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ളതാണ് ഇവരുടെ ആലോചന. ഇവരുടെ സ്ഥാനാർത്ഥിയെ നിർണയിച്ച അന്ന് മുതൽ തന്നെ അങ്ങോട്ട് വല്ലാതെ ബുദ്ധിമുട്ടിലേക്ക് ഇവർ പോയി.
ആണോ?
ഇവർ പ്രതീക്ഷിച്ച അൻവർ ഈ സ്ഥാനാർത്ഥി ഒന്നിനും കൊള്ളാത്തവനാണ് എന്ന് പറഞ്ഞത് അതുവരെ അന്ന് അൻവർ അത് പറഞ്ഞപ്പോഴും അന്നത് അൻവർ പറഞ്ഞപ്പോഴും ഇവർ അൻവറിനെതിരായിട്ടൊന്നും പറഞ്ഞില്ല.
അൻവർ അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അൻവർ പിണറായി വിജയനെതിരെ പറഞ്ഞൊന്നും എന്നെ കൊണ്ട് ഇവിടെ പറയിപ്പിക്കണ്ട.
അൻവറിനെതിരെ ഒന്നും പറഞ്ഞില്ല.
വെറുതെ അവന്റെ വായിച്ചിരിക്കണ എന്തിനടക്കെ.
ഈ പറയുന്നത് പോലെ അൻവറിനെ പറ്റി 9 കൊല്ലമായി അൻവർ ഒരു പാഴായിരുന്നു എന്ന് പറയുമ്പോ അതിനൊരു അർത്ഥം കൂടിയുണ്ട്. 9 കൊല്ലം ഇവിടുത്തെ ഭരണകൂടം ഒരു പാഴായിരുന്നു എന്ന് കൂടെയാണ് അതിന്റെ മറുപടി.
ചോദ്യങ്ങളിലേക്ക്.
കോൺഗ്രസിന്റെ പ്രതിനിധി ചോദിച്ച ചോദ്യമുണ്ട്, എന്താണ് 9 വർഷക്കാലമായിട്ടുള്ള വികസനം എന്ന്. 1965 മുതൽ ഇവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. 65-ൽ തോറ്റു, 69-ലും 67-ലും തോറ്റു.
എന്നിട്ട്
69 മുതൽ ഈ കഴിഞ്ഞ കാലം വരെ 5 കൊല്ലമല്ലാത്ത കാലഘട്ടം, 9 കൊല്ലം മുമ്പല്ല, 5 കൊല്ലം അതിൻ്റെ ഇടയ്ക്കുണ്ട് TK Hamza ജയിച്ച സമയം.
9 കൊല്ലം മുൻപ്.
അതൊഴികെയുള്ള 10-45 കൊല്ലക്കാലം ഈ പറയപ്പെടുന്ന നിലമ്പൂർ ഭരിച്ചിട്ട് ഓരോ റോഡ് മര്യാദയ്ക്ക് പോകാനുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അയ്യന്റെ മോനെ.
മറുപടി പറയാം.
അല്ല പറയുന്നത്, നിക്കവിടെ.
അല്ലല്ല,
അദ്ദേഹം പറഞ്ഞു കഴിയട്ടെ.
മറുപടി പറയാം.
ഇന്ന് എല്ലാ റോഡുകളും, ഒരു റോഡൊഴികെ എല്ലാ റോഡുകളും നിലക്ക് നല്ല രണ്ട് വരി പാതയായി മാറി.
ഓഹോ.
ഇവിടെയുള്ള മലയോര പാത, ഈ പറഞ്ഞ മൂത്തേടങ്കാർ ഓടുന്ന സ്ഥലമുണ്ട്, അവിടെയൊക്കെ നല്ല വെറും കുണ്ടും കുഴിയായിരുന്നു. ഇന്ന് ഏത് വണ്ടിക്കും ഏത് ഹൈവേ പോകാൻ പറ്റുന്ന വിധത്തിലാ.
ചേട്ടൻ ഈ നാട്ടുകാരനല്ലേ? ചേട്ടൻ ഈ നാട്ടുകാരൻ തന്നെയാണല്ലോ. ഞാൻ ഈ കരുവാരകുണ്ട് എന്ന് പറയുന്ന ഇതിന്റെ തൊട്ടടുത്ത അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ജനിച്ച് വളർന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന പോലെ ആരോടെങ്കിലും വന്ന് പറയുന്നത് പോലെ എന്റെ അടുത്ത് പറയരുത്. പറയട്ടെ, പറയട്ടെ.
അദ്ദേഹം ഇവിടുത്തുകാരനാ. അദ്ദേഹം ഇവിടുത്തുകാരനാ.
അത് ഞാൻ പറയട്ടെ.
അപ്പൊ അദ്ദേഹത്തിന് കുറച്ചുകൂടെ ധാരണ ഉണ്ടാവും.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞ അല്ല, എനിക്ക് ധാരണ കുറവുണ്ട് എന്ന് പറഞ്ഞു വെക്കരുത്.
അതിനെ മാനിച്ചുകൊണ്ട് മറുപടിയാ.
ഞാൻ എവിടെന്നെങ്കിലും ട്രെയിൻ കയറി വന്ന ആളല്ല എന്നും കൂടെ ഞാൻ സൂചിപ്പിച്ചു.
അല്ല, ഞാൻ പറഞ്ഞ
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ഈ നാട് എന്തായിരുന്നു? ഈ നാട് എന്തായിരുന്നു? ഇവിടെ എത്ര പുഴകളും എത്ര ചെറു നദികളും അതിന്റെ കൈവരികളും ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് വളരെ കൃത്യമായി അറിയാം. താങ്കൾ രാഷ്ട്രീയമായ അന്ധത കൊണ്ട് സംസാരിക്കരുത്.
ശരി.
പറയട്ടെ, ആ പുഴകളെ മുഴുവൻ ബന്ധിപ്പിക്കുന്ന പാലങ്ങൾ മുഴുവൻ ഇവിടെ ഉണ്ടാക്കി വെച്ചത് ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളാ.
ചുരുക്കി. ശരി, ഷനോജ്, വികസനം, വികസനം, വികസനം.
ആ പാലത്ത് കൂടെ കടന്നുപോയിട്ട് ഉളുപ്പില്ലാതെ സംസാരിക്കല്ലേ?
സ്വയം, പ്ലീസ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
ഈ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഞാൻ പറയാം. ഇവിടെ 291 കോടി രൂപ റോഡിന്റെ വികസനത്തിന് വേണ്ടി മാത്രം 2016 മുതൽ 2024 വരെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
പാലങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി മാത്രം 82 കോടി രൂപ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട്.
അതിലേക്ക് വരും.
699 കോടി രൂപയുടെ വികസന പദ്ധതികൾ ഈ കുടിവെള്ളത്തിന് വേണ്ടി മാത്രം നടപ്പാക്കി 699 കോടി.
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
അപ്പോ വികസന പ്രവർത്തനങ്ങൾ 2500 കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയിട്ടുള്ള ഒരു മണ്ഡലമാണ് ഈ മണ്ഡലം.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
നിലമ്പൂർ ബൈപ്പാസ് നിലമ്പൂർ ബൈപ്പാസ് എന്നൊരു ഒരു വാക്ക് മിണ്ടാൻ ആർജവമില്ലാത്ത ആളുകളാണ്.
നിങ്ങള് രാഷ്ട്രീയവും വികസനവും നിലമ്പൂർ ബൈപ്പാസ് ഉൾപ്പെടെയുള്ള നിലമ്പൂർ ബൈപ്പാസും എല്ലാ കാര്യങ്ങളും പൂർത്തീകരിക്കും. ഒരു സംശയം വേണ്ട, എല്ലാ വികസന പ്രവർത്തനവും പൂർത്തീകരിക്കും.
ഓരോരുത്തരായി.
9 കൊല്ലം എന്തെടുക്കായിരുന്നു?
അല്ല, അത് പിന്നെ
9 കൊല്ലം മുമ്പ് നിലമ്പൂർ KSRTCയുടെ ബസ് ടെർമിനൽ ആര്യാടൻ മുഹമ്മദോടെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. അതിലൊരു മുട്ടുസൂചി കുത്താൻ നിങ്ങളുടെ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ പ്രദാനം ചെയ്ത PV അൻവറിന് കഴിഞ്ഞിട്ടുണ്ടോ?
ബസ് സ്റ്റാൻഡിൽ ബസ് കയറിക്കോളും, മുട്ടുസൂചി ഒന്നും കുത്തണ്ട.
ടെർമിനൽ.
ഇങ്ങനത്തെ.
ഇത് പറയാനേ കഴിയൂ.
2500 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട്.
അല്ല.
എല്ലാ തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങളും ഈ ഗവൺമെന്റ് പൂർത്തീകരിക്കും. 900 കാര്യങ്ങൾ പറഞ്ഞിട്ട് 986 കാര്യങ്ങൾ അഭിമാനത്തോടു കൂടി നടപ്പാക്കി ആ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചിട്ടാണ് ഈ നാലാം വർഷത്തിലേക്ക് ഞങ്ങൾ കടന്നത്.
ഞാൻ മൂത്തേടം പഞ്ചായത്തുകാരനായിരുന്നു. ആ മൂത്തേടം പഞ്ചായത്തിലെ ഇലക്ഷൻ ആര്യാടൻ ഓരോ മുക്കിലും മൂലയിലും പറഞ്ഞ വാക്കുകളാണ്. പുന്നപ്പുഴക്കൊരു പാലം വേണം, അത് എൻ്റെ ഡയറിയിലുണ്ടെന്ന് പറഞ്ഞു. ആ പാലം നടപ്പാക്കി കൊണ്ടത് ആരാണ്? TK ഹംസെ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇപ്പൊ നിങ്ങൾ ആര്യാടന്റെ വികസനം പറഞ്ഞു.
മറുപടി പറയാലോ. അപ്പോ ആര്യാടൻ അല്ല, ഞാൻ ഒരു ചോദ്യം പറയും. ആര്യാടൻ ഒന്നും ചെയ്യാതിരുന്നത് കൊണ്ടാണ് 30 കൊല്ലം അയാൾ ഇവിടെ MLA ആയത്. TK ഹംസയ്ക്ക് 5 കൊല്ലവും കിട്ടിയത് കേട്ടോ. ഈ നിയോജകമണ്ഡലത്തിൽ എത്ര പാലം ഉണ്ടെന്നൊരു കണക്കെടുക്കണം. അതിൽ TK Hamza കൊണ്ടുവന്ന ഒരു പാലത്തിന്റെ കഥയല്ലേ നിങ്ങൾക്ക് പറയാനുള്ളൂ? ഞങ്ങൾക്ക് ഒരുപാട് പാലത്തിന്റെ കഥ പറയാനുണ്ട്.
പാലം പണി
വൈദ്യുതി
9 പാലം. ഈ 9 വർഷത്തിലേക്ക് 9 പാലമാണ് നിലമ്പൂര് പിന്നെ മണ്ഡലത്തിൽ പിന്നെ കൊണ്ടുവന്നുള്ളത്. പണി നടന്നുകൊണ്ടിരിക്കുക.
ആണോ?
ഒരു കാലത്ത് കോൺഗ്രസ്
സുഹൃത്തേ, ഇവിടെ മലയോര ഹൈവേക്ക് പോട്ടെ, ഈ മണ്ഡലത്തിലെ 165 കോടി രൂപ മലയോര ഹൈവേക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്.
വികസനം.
ഇല്ലാന്ന് പറയാൻ കഴിയോ? 165 കോടി ഇല്ലാത്തതാണോ? നിങ്ങൾ അല്ല, ഞാൻ പറയട്ടെ, 165 കോടിയുടെ മലയോര ഹൈവേ
നഞ്ചങ്കോട് പാത എവിടെ പോയി? നിലമ്പൂർ ബൈപ്പാസ് എവിടെ പോയി?
മലയോര ഹൈവേ ഇല്ലേ?
ടെർമിനൽ എവിടെ പോയി? ആകെ ഒരു മലയോര ഹൈവേ ഉണ്ട്, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും സംസാരിക്കാനില്ല.
എനിക്ക് ചോദിക്കാനുള്ളത്, ഗവൺമെന്റ് കോളേജ് ഇവിടെ നടപ്പിലാക്കിയിരുന്നു. പക്ഷേ ആ ഗവൺമെന്റ് കോളേജ് പല രീതിയിലും ഓരോ സ്ഥാപനങ്ങളിൽ നിന്ന് മറ്റു സ്ഥാപനങ്ങളിലേക്ക് മാറ്റിയിട്ട് വലിയ പ്രതിസന്ധിയിലാണ് ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം. അതിനെക്കുറിച്ച്, അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ഒന്ന് സംസാരിച്ചാൽ നന്നായിരുന്നു.
കേരളത്തിൽ ലാഭകരമല്ല എന്ന് പറഞ്ഞ് സ്കൂളുകൾ അടച്ചുപൂട്ടാൻ വേണ്ടി തീരുമാനിച്ച് 2500 സ്കൂൾ അടച്ചുപൂട്ടലിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടൊരു മുഖ്യമന്ത്രി നേരത്തെ ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ പേരാണ് ഉമ്മൻചാണ്ടി.
അമ്മാവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ.
അതിന് തൊട്ട് മുന്നേ
ഉമ്മൻചാണ്ടി പാസാക്കിയ കോളേജാണ് കേട്ടോ ഈ നിലമ്പൂർ കോളേജ്. ആ ഉമ്മൻചാണ്ടി പാസാക്കിയ കോളേജാണെന്ന് കൂടെ പറയേ.
കേരളത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ഏറ്റവും കൂടുതൽ ഇടപെടൽ പറയല്ല, നിങ്ങൾ അസ്വസ്ഥമാവണ്ട. ഏറ്റവും കൂടുതൽ ഇടപെടൽ നടത്തിയ ഗവൺമെന്റ്
നിലമ്പൂരിലെ കോളേജിനെ പറ്റി ചോദിക്കുമ്പോ തേങ്ങ എന്ന് ചോദിക്കുമ്പോ മാങ്ങ എന്ന് പറഞ്ഞ അസ്വസ്ഥരാവും ചേട്ടാ. തേങ്ങ എന്ന് ചോദിച്ചാ മാങ്ങ എന്ന് പറഞ്ഞ അസ്വസ്ഥരാവും.
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
പാവപ്പെട്ടവരുടെ അത്താണിയാണ് ഈ പെൻഷൻ പദ്ധതി. ആ പെൻഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ സെക്രട്ടറി പറഞ്ഞ എന്താണ്? ഇത് കൈക്കൂലിയാണെന്ന്. ആ കൈക്കൂലിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലും വാങ്ങുന്നുണ്ട്. ഞങ്ങളത് അഭിമാനത്തോടു കൂടി സ്വീകരിക്കുകയാണ്. ഞങ്ങളത് 2000 ആക്കാൻ പോവാണ്.
അതിന് ഞാൻ വ്യക്തമായ മറുപടിയുണ്ട്. അപ്പൊ ഞാൻ ചേട്ടൻ പറഞ്ഞല്ലോ മരുന്ന് വാങ്ങാനാന്ന്. അപ്പൊ പിണറായി വിജയൻ 6 മാസം കഴിയുമ്പോ ഷുഗറിന്റെ മരുന്ന് 6 മാസം കഴിയുമ്പോ ഒരുമിച്ച് വായിലേക്ക് ഇട്ടാ മതിയോ?
പരാജയ ഭീതി കൊണ്ട് ഈ ആളുകളുടെ മാനസിക നില തെറ്റിപ്പോന്നൊക്കെ പറയുന്നില്ലേ?
അല്ല, ഈ ബൈ ഇലക്ഷന്റെ മുമ്പ് മാത്രം, ബൈ ഇലക്ഷന്റെ മുമ്പ് മാത്രം ട്രഷറിയിൽ പണം
ആ നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. 2016-ൽ ഏതാ ഇലക്ഷൻ?
അതാ ചോദ്യം.
ഉണ്ടാകുന്ന ആ പ്രത്യേക
2016-ൽ ഹംസകാണ് പറയുന്നത്.
അല്ല, ഇതിലെ
പ്രതിഭാസം നടന്നുകൊണ്ടിരിക്കുക.
അതുകൊണ്ട് 18 മാസത്തെ ഷുഗറിന്റെ
ഓക്കെ.
ബൈ ഇലക്ഷന്റെ സമയത്ത് മാത്രം ട്രഷറിയിൽ പണം വരും.
ഗുളിയെല്ലാം ഒരുമിച്ച് കഴിച്ചോ എന്ന് പറഞ്ഞ ഒരു
അല്ലല്ല,
പാലക്കാട് ഇലക്ഷൻ വന്നപ്പോ
അവസരം,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
കൊടുത്തു, തൃക്കാക്കര ഇലക്ഷൻ വന്നപ്പോ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പുതുപ്പള്ളി ഇലക്ഷൻ വന്നപ്പോ, ഈ ഇലക്ഷന്റെ സമയത്ത് കൊടുക്കുന്ന
അല്ലല്ല, ഒരു മിനിറ്റ്, എന്റെ ചോദ്യം
അതായത്
കൈക്കൂലിയായി ഇതേ
ബാക്കി, എന്റെ ചോദ്യം
ഈ
അല്ല,
ബാക്കിയാണ്.
തെരഞ്ഞെടുപ്പിൽ പറയാ പറയാ പറയാ
ഒരു minute, ഒരു
ഇത് AKG സെന്ററിൽ
ഈ
മിനിറ്റ്.
തരുന്നതല്ല, ഇത് AKG സെന്ററിൽ തരുന്നതല്ല,
തെരഞ്ഞെടുപ്പിൽ
അല്ല, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
ഇത് AKG സെന്ററിൽ തരുന്നതല്ല.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.